Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. മുസ്ലിം യുവാവ് രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 50, ഉയരം 170 ആണ്, വെയിറ്റ് 80, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 8 വരെയാണ് പോയിട്ടുള്ളത്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 5 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. ഇവർ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും പഠിച്ചും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷാഹുൽ ഹമീദ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 35, ഉയരം 160, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. ദിവസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 9 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ ഒരു വാഹനരചനയാണ്. തലശ്ശേരി ഏരിയയിലുള്ളതാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, 3 സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷമീർ, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 35, ഉയരം 168, വെയിറ്റ് 65 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ് രജനിസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 169, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാർ 2 സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോ മേടിച്ചും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സജീർ, രജനിസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 5'5 ആണ്, വെയിറ്റ് 78, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കുവൈത്തിലെ ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, 2 സഹോദരിമാർ മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഇർഷാദ്, രജനിസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BA English കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് വാരം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അസ്കർ, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 29, ഉയരം 168, വെയിറ്റ് 68, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ജ്വല്ലറിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ആരിഫ്, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 27, ഉയരം 168, വെയിറ്റ് 66 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്, കോയമ്പത്തൂര്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുൽ മജീദ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom plus CA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിൽ മാനേജറായിട്ടാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് റിട്ടയർഡ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 36, ഉയരം 182 ആണ്, വെയിറ്റ് 80, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എടക്കാട് ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ അബ്ദുൾ റഷീദ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 60, ഉയരം 173, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. പുനർവിവാഹമാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് ലേറ്റ് ആണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുൽ അസീസ്, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 30, ഉയരം 178, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തലശ്ശേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.